ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Kudumbashree ജില്ലാ മിഷന്റെയും നബാർഡിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ തീരദേശ മേഖലയിലെ അയൽക്കൂട്ടങ്ങളുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് നടത്തുന്ന ബ്രീസ് ആൻ് ബീറ്റ്സ് തീരദേശ സംഗമത്തിന് ചാവക്കാട് ബീച്ചിൽ തുടക്കമായി. N K Akbar M L A ഉദ്ഘാടനം ചെയ്തു. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നഫീസക്കുട്ടി വലിയകത്ത്, ഒരുമനയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ്, പുന്നയൂർക്കുളം പഞ്ചായത്ത് president Jasmine Shaheer, Pavaratti panchayat president M M Regina, Vadakkekad panchayat വികസന standing committee chairman K V Rasheed, Valappad C D S chairperson Sunitha Babu, Mullassery C D S chairperson Rajani Sajeevan, Orumanayur C D S chairperson Sulaikha Khader എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ യു സലീൽ സ്വാഗതവും ചാവക്കാട് C D S chairperson Jeena Rajeev നന്ദിയും പറഞ്ഞു. നാടൻ പാട്ടുകൾ, ചാവക്കാട് ബ്ലോക്കിലെ വിവിധ സി ഡി എസുകളിൽ നിന്ന് കൈകൊട്ടിക്കളി, കിണ്ണം കളി, ഡബിൾ ഡാൻസ് എന്നീ കലാപരിപാടികൾ അരങ്ങേറി. ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾക്കായി മെഹന്തി ഫെസ്റ്റും ഉണ്ടായിരുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.